പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആശാവർക്കർമാരും കഴിഞ്ഞ 12-13 ദിവസക്കാലമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരന്തര സമരത്തിലാണ്. ആശാവർക്കർമാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന് ഏറ്റവും താഴെത്തട്ടിൽ, ഗ്രാസ് റൂട്ട് ലെവലിൽ അതിനെ ഈ പറഞ്ഞ പോലെ സക്രിയമായി നിലനിർത്തുന്നതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗമാണ് ആശാവർക്കർമാർ. ഇതിന് അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നാണ് ഈ ആശ എന്നുള്ളതിൻ്റെ വിശദാംശം എന്നാണ് ആശാ വർക്കർമാർ. അവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആരോഗ്യ മേഖലയെ വളരെ കാര്യക്ഷമമാക്കി നിലനിർത്തുന്നതിൽ സമൂഹവും ഭരണകൂടവും തമ്മിലൊരു ഇൻ്റർഫേസായി പ്രവർത്തിക്കുന്ന ഒരു നിർണായക വിഭാഗമാണ് ആശാവർക്കർമാർ. ആരോഗ്യ മേഖലയിലെ സേവനങ്ങൾ ജനങ്ങൾക്ക് കിട്ടും എന്ന് ഉറപ്പുവരുത്തുന്നതിൽ, അവർ ഇൻ്റർഫേസായി പ്രവർത്തിക്കുന്നതിൽ ഈ ആശാവർക്കർമാർക്ക് നിർണായകമായിട്ടുള്ള സ്ഥാനമുണ്ട്. അവരേതാണ്ട് ഒരു 10-26,000-ത്തോളം പേരുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ബഹുഭൂരിപക്ഷം പേരൊന്നും വലിയ സമരത്തിലാണ്. അവർക്ക് അവരുടെ ശമ്പളമല്ല, അവർക്ക് റെമ്യൂണറേഷനുള്ളൂ. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, 12 ദിവസമായി ഈ ആശാവർക്കർമാർ ഇവിടെ വളരെ തീവ്രമായിട്ടുള്ള ഒരു സമരത്തിലേർപ്പെട്ടിട്ടും ആ സമരം ഗവൺമെൻറ്റിൻ്റെ കണ്ണു തുറപ്പിക്കാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഈ പാവപ്പെട്ട ആശാവർക്കർമാരുടെ സമരത്തിനോട് അനുഭാവപൂർണമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കാത്തത്? അതൊന്ന് വിശദമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വളരെ നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം നിറവേറ്റുന്ന ഒരു സുപ്രധാന വിഭാഗമാണ് ആശാവർക്കർമാർ. അവരിൽ ബഹുഭൂരിപക്ഷം പേരും സ്ത്രീകളാണ്. നമ്മുടെ ആരോഗ്യ സംവിധാനം പറഞ്ഞ പോലെ തടസ്സങ്ങളില്ലാതെ കാര്യക്ഷമമായി പ്രവർത്തിക്കുമെന്ന് ഉറപ്പുവരുത്തുന്നതിൽ അവർക്ക് നിർണായകമായിട്ടുള്ള പങ്കുണ്ട്.
അവർക്ക് ആ 26,000-ത്തോളം വരുന്ന ആശാവർക്കർമാർക്ക് അവർക്ക് ശമ്പളമായിട്ടല്ല പണം സർക്കാർ കൊടുക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ഒന്നോ രണ്ടായിരം രൂപ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. 7,000 രൂപ റെമൂണറേഷനായിട്ടാണ് അവർക്ക് സർക്കാർ നൽകുന്നത്. എന്ന് പറഞ്ഞാൽ കൃത്യമായി ഈ 7,000 രൂപ പോലും അവർക്ക് കിട്ടണം എന്ന് നിർബന്ധമില്ല എന്നർത്ഥം. അതായത് സർക്കാർ കുറേ മാനദണ്ഡങ്ങൾ അവരുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അവരോരോ മാസവും ചെയ്തു തീർക്കേണ്ട കുറേ കാര്യങ്ങൾ, കുറേ ഗൈഡ് ലൈൻസ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഗൈഡ് ലൈൻസ് പൂർണ്ണമായി അവർ നടപ്പാക്കിയാൽ, ഫുൾഫിൽ ചെയ്താൽ ആണ് ഈ 7,000 രൂപ അവർക്ക് കിട്ടുക, ആ റെമ്യൂണറേഷൻ അവർക്ക് കിട്ടുക. അതായത് ക്ലിപ്തമായിട്ടുള്ള ശമ്പളം അവർക്കില്ല. അപ്പോൾ ഈ ഗൈഡ് ലൈൻസ് മുഴുവൻ ഫുൾഫിൽ ചെയ്താലാണ് അവർക്ക് ഈ റെമ്യൂണറേഷൻ കിട്ടുക എന്ന് പറയുമ്പോൾ ഈ ഗൈഡ് ലൈൻസ് ഫുൾഫിൽ ചെയ്തില്ലെങ്കിൽ അവരുടെ റെമ്യൂണറേഷൻ കുറയും എന്നർത്ഥം. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു വെച്ചാൽ ഒരു ആശാ വർക്കർക്ക് ഏതാണ്ട് ഒരു 5000 പേരാണ്ടാണ് അവരുടെ ഒരു ജൂറിസ്ഡിക്ഷണൽ ഏരിയ, ഒരു അധികാര പരിധി. ആ പരിധിയിൽ ആരെങ്കിലും സ്വകാര്യ ആശുപത്രിയിൽ പോയി പ്രസവിച്ചാൽ അവരുടെ റെമ്യൂണറേഷൻ കുറയുമെന്നാണ് കേൾക്കുന്നത്. ആ നിലയിൽ അവർക്ക് സർക്കാർ നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ, മാനദണ്ഡങ്ങൾ കൃത്യമായി അവർ പാലിച്ചില്ലെങ്കിൽ അവരുടെ ഈ റെമ്യൂണറേഷനിൽ നിന്ന് കുറവ് വരും. ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ടൊരു 5000 6,000 രൂപയൊക്കെയാണ് പരമാവധി ഒരു ആശാവർക്കർക്ക് ഒരു മാസം ലഭിക്കുക. 5000 രൂപ 6,000 രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തിനുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഇത് മാത്രമല്ല, അതിനവർ 15-ഉം 16 മണിക്കൂർ വീതം പ്രവർത്തിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. വീട്ടിൽ പോയിരുന്നാലും ഈ മൊബൈലിൽ ഇതിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കണം. അവർ കംപ്ലീറ്റ് ഫീൽഡിലിറങ്ങി നടന്നുള്ള പ്രവർത്തനങ്ങൾ, അതിനുശേഷം അവർക്ക് ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം ഒരു 10-15 മണിക്കൂർ പ്രവർത്തിക്കുമെന്നാണ് അവർ പറയും. അങ്ങനെ പ്രവർത്തിച്ചാൽ അവർക്ക് കിട്ടുന്ന 5-6,000 രൂപയാണ് പരമാവധി. അത് മാത്രമല്ല, സ്ത്രീകളാകുമ്പോൾ നമുക്കറിയാമല്ലോ, ആ ജോലിക്ക് പുറത്ത് അവർക്ക് വീട്ടു ജോലിയൊക്കെ ആയിട്ട് അവരനുഭവിക്കുന്ന ദുരിതം എന്താണെന്നുള്ളത് അവരുടെ ഇടയിൽ പോയി അവരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്. അവരോട് അവർ 13 ദിവസമായിട്ട് അവർ സമരം ചെയ്തിട്ടും ഈ സർക്കാർ കണ്ണു തുറക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷൻ അവർക്കാണ് കിട്ടുന്നത് എന്നൊരു മന്ത്രി പറയുമ്പോൾ അവർ AGS ഓഫീസിന് മുന്നിൽ പോയാണ് സമരം നടത്തേണ്ടതെന്നൊരു വലിയ ബുദ്ധിജീവി ആയിട്ടുള്ള തോമസ് ഐസക് പറയുന്നു. ഈ നിലയിൽ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. സമരം അവിടെ തുടർന്നുകൊണ്ടിരിക്കും. സുഹൃത്തുക്കളെ, രണ്ട് കാരണം കൊണ്ടാണ് ഈ സമരം വിജയിക്കാൻ ഇത്രയും ബുദ്ധിമുട്ട്, വിജയിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, വിജയിക്കാൻ ഇത്രയും ബുദ്ധിമുട്ടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ഒരു വശത്ത് അവരോട് ഒരു അനുഭാവവുമില്ലാത്ത വളരെ റൂത്ത്ലെസ് ആയിട്ടുള്ള വളരെ ക്രൂരമായിട്ടുള്ള ഭരണകൂടത്തിൻ്റെ ഒരു സ്വഭാവം.
മറുവശത്ത് മരിച്ചു ചത്തു ചീഞ്ഞു കിടക്കുന്ന ഒരു PRATHIPAKSHAM. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ സമരം വിജയിക്കാത്തത് എന്ന് വാദിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ ആശാവർക്കർമാരുടെ ആവശ്യം എന്താ? അവരുടെ ശമ്പളം 21,000 വർദ്ധിപ്പിക്കണം. അതാണ് അവരുടെ മെയിനായിട്ടുള്ള അവരുടെ ആവശ്യം. അത് സംബന്ധിച്ച് അനുഭാവപൂർണ്ണമായിട്ടുള്ള ഒരു സമീപനവും എടുക്കാത്ത സർക്കാർ ഇപ്പോൾ ഈ അടുത്ത ഒരാഴ്ചക്കുള്ളിൽ എടുത്ത രണ്ട് മൂന്ന് നടപടികൾ എന്താ? ഒന്ന്, ഒരു പണിയുമില്ലാത്ത PSC അംഗങ്ങൾ 20 പേരുടെ ശമ്പളം ഏതാണ്ട് ഒരു മാസം 1.5 ലക്ഷം രൂപ വെച്ച് കൂട്ടി. ഏതാണ്ട് 3-3.5 ലക്ഷം രൂപ, 3-3.5 ലക്ഷം രൂപയാണ് ഈ 20 PSC മെമ്പർമാർക്ക് ഇനി ഓരോ മാസം കിട്ടാൻ പോകുന്നത്. ഒരു വർഷം മാത്രം അവർക്ക് ഏതാണ്ട് ഒരു 8 കോടി രൂപയാണ് ഈ ഇനത്തിൽ സർക്കാരിന് കൊടുക്കേണ്ടി വരുന്നത്. ഒരു PSC member 6 വർഷമാണ്. 6 വർഷക്കാലത്തേക്ക് ഈ ശമ്പളവും ഇതെല്ലാം, ഈ ശമ്പളം മാത്രം ഏതാണ്ട് ഒരു 50 കോടി രൂപ വരും. അതുകൂടാതെയാണ് അവരുടെ ആനുകൂല്യങ്ങൾ. അതിലേക്ക് ഞാൻ പോകുന്നില്ല. അവർക്കുള്ള വീട്, അവർക്കുള്ള യാത്രാബത്ത ഒക്കെ വേറെ, പെൻഷൻ ഇതെല്ലാം വേറെ, അതെല്ലാം പോട്ടെ. അപ്പോൾ ഈ 20 PSC മെമ്പർമാർക്ക് ഈ 6 വർഷം കൊണ്ട് മാത്രം ഏതാണ്ട് ഒരു 50 കോടി രൂപയോളം വരും ചിലവഴിക്കേണ്ടി സർക്കാർ. എന്നാൽ അത് ചിലവാക്കാതിരുന്നിരുന്നുവെങ്കിൽ ഈ ആശാവർക്കർമാർക്ക് 21,000 രൂപ വെച്ച് കൊടുക്കാൻ കഴിയില്ലായിരുന്നു സുഹൃത്തുക്കളെ. അവിടെ 20 PSC മെമ്പർമാർക്ക് മാത്രമല്ല ഇത്രയും ശമ്പളം വർധന കൊടുക്കുന്നത്. എന്തിനാണ് അവർക്ക് ഇത്രയും ശമ്പളം വർധന? ഏതാണ്ട് 1.5 ലക്ഷം 2 ലക്ഷത്തിനടുത്ത് ശമ്പളം അവർക്ക് ഇപ്പോൾ തന്നെ ഇല്ലേ? അവർക്ക് ഈ 4 ലക്ഷം കൂട്ടി കൊടുക്കേണ്ട, 3.5 3.75 ലക്ഷമായിട്ട് കൂട്ടി കൊടുക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ സുഹൃത്തുക്കളെ? ആ സമയത്ത് ഏറ്റവും നിർണായകമായിട്ടുള്ള ജോലി ചെയ്യുന്ന, ഏറ്റവും ദുരിതപൂർണ്ണമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഈ 26,000 പേർക്ക് ഈ പറഞ്ഞതുപോലെ ആ പണം 50 കോടി ഉണ്ടെങ്കിൽ അവർക്ക് കൂട്ടി കൊടുക്കാൻ കഴിയില്ലായിരുന്നു. അത് ചെയ്യുന്ന സർക്കാർ വേറൊരു തീരുമാനം എടുത്തെന്താ? ഏതാണ്ട് 10-120ഓളം വരുന്ന ഗവൺമെൻറ് പ്ലീഡർമാർ, സ്പെഷ്യൽ പ്ലീഡർമാർ അവർക്ക് ഒരു മാസം 30,000 രൂപ വെച്ച് ശമ്പളം കൂട്ടി കൊടുത്തിരിക്കുക. ആരാണ് ഈ പ്ലീഡർമാർ? ബഹുഭൂരിപക്ഷം പേരും പാർട്ടി കമ്മിറ്റികളുടെ കത്തും കൊണ്ടുവരുന്ന പാർട്ടിക്കാരായിട്ടുള്ള വക്കീലന്മാർ. കഴിവുള്ളവരാണ് അവർ. ആലോചിച്ചു നോക്ക്. അവർ വാദിക്കേണ്ടത് എന്താണെന്ന് സർക്കാരിലെ ഓരോ വകുപ്പുകളും അവർക്ക് എഴുതി കൊടുക്കുക, അവിടെ കൊണ്ടുവന്ന് വാദിക്കണം, അതാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ പാർട്ടിയുടെ കത്തുമായി വരുന്ന, ലോക്കൽ കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും കത്തുമായി വരുന്ന അവരാണ് ഏതാണ്ട് 120ഓളം വരുന്ന ഗവൺമെൻറ് ലീഡർമാരിൽ ബഹുഭൂരിപക്ഷം. അവർക്ക് 30,000 രൂപ വെച്ച് മാസം കൂട്ടി കൊടുക്കുക. എന്ന് മാത്രമല്ല 2022 മുതൽ പിന്നെ മുൻകാല പ്രാബല്യം എന്ന് പറയുമ്പോൾ ഓരോ പ്ലീഡർക്കും ഒരു മാസം 30,000 രൂപ ശമ്പളത്തിൽ വർധന മാത്രമല്ല 10 ലക്ഷം രൂപ വെച്ച് അരിയറും കൂടെ കിട്ടാൻ പോവുകയാണ്. അപ്പോൾ 120 പ്ലീഡർമാർക്ക് 10 ലക്ഷം രൂപ വെച്ച് കിട്ടാൻ പോവുകയാണ്. അത് എത്ര കോടി രൂപ വരും? 10-12 കോടി രൂപ വരില്ലേ?
അവർക്ക് 30,000 രൂപ വെച്ച് വരുമാനത്തിൽ കൂടുതലുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ബാധ്യത ഓരോ വർഷവും നമ്മൾ എടുത്ത് നോക്കി, അതുകൊണ്ട് 12 കോടി രൂപ വെച്ചിട്ടുള്ള ബാധ്യത വർധന. അപ്പോൾ ഈ PSC മെമ്പർമാർക്ക് ഈ ശമ്പളം കൂട്ടാതിരിക്കുകയും പ്ലീഡർമാർക്ക് ശമ്പളം കൂട്ടാതിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ആ പണം പോരായിരുന്നു ഈ ആശാവർക്കർമാർക്ക് 21,000 രൂപ വെച്ച് ശമ്പളം കൊടുക്കാൻ. പക്ഷേ അതിന് അവരോട് അനുതാപത്തോടുകൂടി എമ്പത്തിയോടുകൂടി പെരുമാറുന്ന ഒരു സർക്കാരായിരിക്കും. ഇനി വേറൊരു നടപടി എടുത്ത് എന്താ, ഒരു കാൽക്കാശിന് കൊള്ളാത്ത ഒരുത്തനെ ഡൽഹിയിൽ ഇരുത്തിയിട്ടുണ്ട്. അവൻ്റെ പേരാണ് KV Thomas. 5 പ്രാവശ്യം MP, 2 തവണ മന്ത്രി, 2-3 തവണ MLA ഒക്കെ ആയി. അതിൻ്റെ പേരിൽ ലക്ഷങ്ങൾ പെൻഷൻ വാങ്ങിക്കുന്ന, അതിനു മുമ്പ് കോളേജ് അധ്യാപകനായിരുന്നു, അതിൻ്റെ പേരിൽ പെൻഷൻ വാങ്ങിക്കുന്ന അയാൾക്ക് അയാളുടെ ഇപ്പോൾ യാത്രാബത്ത 5 ലക്ഷത്തിൽ നിന്ന് 15 ലക്ഷമാക്കി കൂട്ടിയിരിക്കുകയാണ്. ആലോചിച്ചു, എത്ര അസംബന്ധ തീരുമാനങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്ന സർക്കാരാണ്. 26,000 വരുന്ന ഈ ആശാവർക്കർമാർക്ക് തുച്ഛമായിട്ടുള്ള 7,000 രൂപയുടെ റെമ്യൂണറേഷൻ അതിൽ നിന്ന് പോലും വെട്ടിക്കുറയ്ക്കുന്ന ക്രൂര മനസ്സുള്ള ഒരു സർക്കാർ. ഇനി അതിൻ്റെ അടുത്ത ഭാഗം നോക്കൂ. എന്തുകൊണ്ടാണ് ഈ ക്രൂര മനസ്സുള്ള സർക്കാരിന് ഇതുപോലെ ക്രൂരത കാണിക്കാൻ കഴിയുന്നത്? എന്ത് വൃത്തികേട് നടത്തിയാലും അതിനെ എതിർക്കാനുള്ള പല്ലും നഖവുമില്ലാത്ത വരിയുടയ്ക്കപ്പെട്ട ഷണ്ഡീകരിക്കപ്പെട്ടിട്ടുള്ള പ്രതിപക്ഷം. ഇവിടെ ഊർജ്ജസ്വലമായിട്ടുള്ള പ്രതിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ സർക്കാർ ഇതുപോലുള്ള വൃത്തികേട് കാണിക്കായിരുന്നു. ഈ PSC മെമ്പർമാർക്കും ഈ പ്ലീഡർമാർക്കൊക്കെ ശമ്പളം വർദ്ധിപ്പിച്ച് കൊടുക്കുമായിരുന്നു സുഹൃത്തുക്കളെ. ഒരിക്കലുമില്ല. ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടായിരുന്നു, അത് സംഭവിക്കില്ല. ഇവിടെ ഒരു പ്രതിപക്ഷമില്ല. ഇവിടെ ഒരു പ്രതിപക്ഷമില്ലാത്തതുകൊണ്ട് സർക്കാരിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഈ സമരം തുടങ്ങി ദിവസവും പ്രതിപക്ഷ നേതാക്കന്മാരവിടെ ഒന്ന് പ്രസംഗിച്ചിട്ട് അങ്ങ് പോകുന്നുണ്ട്. പ്രസംഗിക്കുന്നു, പൊടി തട്ടുന്നു, പോകുന്നു, വരുന്നു, ഇരിക്കുന്നു, പറയുന്നു, പോകുന്നു. ഇതല്ലാതെ പ്രതിപക്ഷത്തിന് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആരാ? SUCI എന്ന് പറഞ്ഞൊരു ചെറിയ രാഷ്ട്രീയ സംഘടനയാണ്. അവരാണ് ഈ 10-12 ദിവസക്കാലമായി ഇവിടെ ഈ സെക്രട്ടറി മുമ്പിൽ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ 3.5 വർഷത്തിനിടയിൽ ഏതെങ്കിലും UDFൻ്റെ ഒരു സമരം ഇതുപോലെ ഊർജ്ജസ്വലമായി സെക്രട്ടറിയുടെ മുന്നിൽ നടന്നിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഒന്നാലോചിച്ച് നോക്കി. അതേസമയം UDF ആണ് ഭരിക്കുന്നതെങ്കിൽ LDFൻ്റെ നേതൃത്വത്തിൽ എത്രയോ സമരങ്ങൾ ഇവിടെ നടക്കുമായിരുന്നു. ഒരു സമരം ഇവിടെ നടന്നിട്ടില്ല. ഇപ്പം ഈ സമരം തന്നെ ഒരു 5000 പേരെ ഈ ഈ ഈ ഈ സമരം ചെയ്യുന്ന ഈ ആശാവർക്കർമാരോടൊപ്പം അണിനിരത്തി ഒരു 10-15 ദിവസം സമരം ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവരുടെ കാര്യത്തിൽ ഗവൺമെൻറ് മുട്ടുമടക്കില്ലായിരുന്നു. ഒരു 5000 പേര്, അതിൽ 3-4,000 പേരെ വേണമെങ്കിൽ ഈ മുസ്ലിം ലീഗിന് തന്നെ കൊണ്ടുവരാൻ കഴിയും. ബാക്കിയുള്ളവർ കോൺഗ്രസ് കൊണ്ടുവന്നാൽ മതി. ഒരു 5000 പേരെ അണിനിരത്തി ഈ സമരം വിജയിപ്പിക്കാൻ UDF ശ്രമിക്കേണ്ടതല്ലേ സുഹൃത്തുക്കളെ? അതിനുപോലും അവർക്ക് കഴിയുന്നില്ല. കാരണം അത്രയ്ക്ക് ചത്തു മലച്ച ചീഞ്ഞ ദുർഗന്ധം മുഖമിക്കുന്ന ഒരു പ്രതിപക്ഷമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ റുത്ത്ലെസ്സായിട്ടുള്ള ക്രൂര മനസ്സുള്ള ഒരു ഭരണകൂടം, മറുവശത്ത് ചത്തുമലച്ച ദുർഗന്ധം വമിക്കുന്ന കാൽക്കാശിന് കൊള്ളാത്ത ഒരു PRATHIPAKSHAM. ഇങ്ങനെയുള്ള ഒരു അത്യസാധാരണമായ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പാവപ്പെട്ട കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആശാവർക്കർമാർ ഈ 15 ദിവസക്കാലം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടന്ന് ഇത്ര തീവ്രമായിട്ടുള്ളൊരു സമരം നടത്തിയിട്ടും ആ സമരം വിജയിക്കാതെ പോകുന്നത് എന്നാണ് മനോവ്യഥയോടുകൂടി എനിക്ക് ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.